എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതിന് പ്രധാന കാരണം എനിക്ക് അഭിമാനമായി തോന്നുന്ന എൻ്റെ പത്മനാഭൻ്റെ മണ്ണിലെ ആറ്റുകാലമ്മയുടെ മുന്നിൽ ഭക്തജനങ്ങൾ പൊങ്കാലയിടാനുള്ള നിമിഷങ്ങൾ അടുത്തുകൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലമ്മയുടെ മുന്നിൽ ജനങ്ങളിങ്ങനെ ഒഴുകി തിങ്ങി നിറയുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഉത്സവത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന സമയമാണ് ഞങ്ങൾ ചെല്ലുന്നത്. വിവിധതരം സ്റ്റേജുകൾ അലങ്കരിക്കപ്പെട്ട് അതിൽ വിവിധതരം നൃത്ത ചുവടുകൾ വയ്ക്കുന്ന കലാകാരന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ ആ ഒരു തിരുരൂപം ബൾബുകൾ കൊണ്ട് അലങ്കരിച്ച് ആ അതും നമുക്കവിടെ കാണാൻ കഴിയും. ആറ്റുകാല അമ്മയുടെ തിരുനടയും അലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കൗതുക കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളും അതിനിടയിൽ കൂടി ഒത്തിരി ജനങ്ങളാണ്, വാഹനങ്ങളൊക്കെ അങ്ങ് ദൂരെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ആംബുലൻസ് എപ്പോഴെന്ത് സംഭവിക്കാം, അതുകൊണ്ട് ആംബുലൻസ് നേരത്തെ തന്നെ അവിടെ അണിനിരന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും സംരക്ഷണമായി പോലീസുകാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഫോൺ വിളിക്കുവാനും എല്ലാത്തിനുള്ള നമ്പർ വരെ അവിടെ സഹിതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ജനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എന്നാലും ഒത്തിരി സന്തോഷം തോന്നി. നമുക്ക് പൊങ്കാലയിടാൻ എനിക്ക് ഇപ്രാവശ്യം കഴിയുകയില്ല. എന്നാൽ അത് മാത്രമേ ഉള്ളൂ ഒരു വിഷമം. അത് അത് അതൊഴിച്ചാൽ ഒത്തിരി സന്തോഷമായിരുന്നു ഞങ്ങൾക്കും അതിനകത്ത് പോയി അവിടുത്തെ കൊച്ചു കൊച്ചു ചൂട് പലഹാരങ്ങൾ വാങ്ങി കഴിക്കുവാനും ഉത്സവപ്പറമ്പിൽ കയറി ഒന്ന് അതിങ്ങനെ ചുറ്റി നടന്ന് കാണുവാൻ ഒരു ആനച്ചന്തം തന്നെയാണ്. എന്നാലും എനിക്ക് ഞങ്ങൾക്കത് പോയി കാണാൻ സാധിച്ചു. ഒത്തിരി സന്തോഷം. നിങ്ങളും അത് കണ്ടു നോക്കുക. എന്തായിരുന്നാലും നല്ല പൊങ്കാലയിട്ട് അമ്മയെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി എല്ലാവരും അവിടെ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അത് നമുക്ക് സൈഡിലൊക്കെ കാണാൻ കഴിയും. പക്ഷേ എല്ലാത്ത പ്രാവശ്യത്തെ പോലെ രണ്ട് മൂന്ന് ദിവസം മുമ്പേ കല്ലുകൾ റോഡിൽ അടുക്കുകയോ അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്ന് ഉച്ച കഴിഞ്ഞതിന് ശേഷം തൊട്ട് കല്ലുകൾ നിരത്തുവാൻ കഴിയുമെന്നാണ്. എന്തായിരുന്നാലും ശരി തന്നെ, നമ്മളെല്ലാ വർഷം കാണുന്നതിനേക്കാൾ ഉപരി ഇപ്രാവശ്യം അതിലുപരി ഭക്തജനങ്ങൾ പൊങ്കാല ഇടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ വോളണ്ടിയേഴ്സും എല്ലാം ഒരുക്കങ്ങൾ ഒരുക്കി കഴിഞ്ഞു. അവർക്ക് കുടിക്കാനുള്ളതാവട്ടെ കഴിക്കാനുള്ളതാകട്ടെ ഓരോരോ സംഘടനക്കാർ കൊടുക്കാൻ സന്നദ്ധരായി കഴിഞ്ഞു. എന്തായിരുന്നാലും അതെല്ലാം നമ്മുടെ എൻ്റെ സ്വന്തം നാടായ തിരുവനന്തപുരത്തെന്ന് അറിയുമ്പോൾ ഒത്തിരി അഭിമാനം തന്നെയാണ്. ഓരോരുത്തരും നമ്മളെ നാടിനെ കളിയാക്കുമ്പോഴും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വർഷത്തിലൊരിക്കലെങ്കിലും ആ ഭവനങ്ങളിലെ അമ്മമാർ വന്ന് പൊങ്കാല ഇടുന്നത് ഞങ്ങളുടെ സ്വന്തം നാട്ടിലെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. നിങ്ങൾ ഈ വീഡിയോകൾ കണ്ട് സന്തോഷിക്കുക.